ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി രണ്ട് തിമൊഥെയോസ് നാലിൻ്റെ രണ്ട് വായിക്കുന്നു. വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക, സകല ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്കുക, തർജനം ചെയ്യുക, പ്രബോധിപ്പിക്കുക. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ നിജപുത്രനായ തിമൊഥെയോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനമാണിത്. മൂന്നാം അധ്യായത്തിൽ ദൈവവചനം ദൈവശ്വാസ്യമാണെന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നു. എല്ലാ തിരുവെഴുത്തുകളും ദൈവശ്വാസ്യമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സത്പ്രവർത്തിക്കും വകപ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. പ്രസംഗിക്കപ്പെടുന്ന വചനം കേൾക്കുന്ന വ്യക്തിയെ സകല സത്പ്രവർത്തിക്കും വകപ്രാപിച്ച് തികഞ്ഞവനാക്കി തീർക്കും. ജീവിതത്തിൽ വരുന്ന തെറ്റുകളെ, ഉപദേശത്തിൽ വരുന്ന കുറവുകളെയും ചൂണ്ടിക്കാണിക്കുകയും തെറ്റുകൾ തിരുത്തുവാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും മറ്റും പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചെഴുതിയ വചനമാണ് തിരുവെഴുത്ത്. ഏതു സമയത്തും വചനം പ്രസംഗിക്കുവാൻ ഒരുങ്ങി നിൽക്കേണ്ടതാകുന്നു. എന്നാൽ വളരെ ദീർഘക്ഷമ ആവശ്യമുള്ള ഒരു പ്രവൃത്തിയാണത്. വചനത്തിൽ മായം കലർത്താതെ, അതിൽ നിന്നും ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ വിശ്വസ്തയോടെ പ്രസംഗിക്കേണ്ടതാകുന്നു. ചിലപ്പോൾ അനുകൂല സമയം ലഭിച്ചെന്ന് വരുന്നാൽ എതിർപ്പിൻ്റെ അവസ്ഥയിലും വചനം പങ്കുവയ്ക്കുവാൻ തയ്യാറാകണം. ഈ ദിനങ്ങളിൽ കാതിനിമ്പമുള്ള പ്രസംഗങ്ങൾ കേൾക്കുവാനാണ് അനേകർക്ക് താല്പര്യം. കേൾക്കുന്നവരുടെ അഭിലാഷമനുസരിച്ച് പ്രസംഗിക്കുന്നവർ വെറും ധനമോഹികളാണ്. വ്യക്തിപരമായ പ്രശസ്തിക്കോ ധനലാഭത്തിനോ വേണ്ടി പ്രസംഗിക്കുന്നത് പാപകരമായ പ്രവൃത്തിയാണ്. ജനത്തിന് ഹിതകരമായി തീർന്നില്ലെങ്കിൽ പോലും വചനത്തിലെ സത്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. സുവിശേഷവും പ്രസംഗവും സഹിഷ്ണുതയോടെ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. പൗലോസിന്റെ പ്രബോധനം തിമൊഥെയോസിന് വേണ്ടി മാത്രമുള്ളതല്ല, സുവിശേഷ വേലയിലും ശുശ്രൂഷയിലുമായിരിക്കുന്ന ഏവർക്കുമുള്ളതാണ്. സമയത്തും അസമയത്തും വചനം പ്രസംഗിക്കുവാൻ ഒരുങ്ങി നിൽക്കുവാനും ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്കുക, തർജനം ചെയ്യുക, പ്രബോധിക്കുകയും ചെയ്യുവാൻ കർത്തൃദാസന്മാരെ ദൈവം സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God blesses all.